അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്ലാൻ? അവർ പറഞ്ഞു, എൻ്റെ ആങ്ങള, അതായത് എൻ്റെ സഹോദരൻ ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്, എൻ്റെ പിതാവ് ഒരു ഗവൺമെൻറ് ജോലിക്കാരനാണ്, അവരെല്ലാം ഹിന്ദുക്കളാണ്, ഞാൻ മാത്രമാണ് വിശ്വാസത്തിൽ വന്നത്. ഞങ്ങൾ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു രാത്രിയിൽ, എനിക്കറിയാം അവർ അദ്ദേഹത്തിൻ്റെ പേര് വരെ പറഞ്ഞു, തലയിൽ കല്ലുകൊണ്ട് ഇടിച്ചു കൊന്ന് കഴുത്ത് വെട്ടി. ഇത് കണ്ടോണ്ട് നിന്ന സ്ത്രീയാണ്. ഞാൻ അവരോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ അടുത്ത പ്ലാൻ? റൈക്കിയായി തിരിച്ചു പോകുന്നുണ്ടോ? എന്നോട് പറഞ്ഞു, ഇല്ല. പിന്നെന്താ നിങ്ങളുടെ പ്ലാൻ? നിങ്ങളുടെ സഹോദരന്മാർ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രതികരണം എന്താണ്? അവർ പറഞ്ഞു, ഒരിക്കലും എനിക്ക് ആലോചിച്ചിട്ട് പോലും ഇല്ല എൻ്റെ യേശുവിനെ വിട്ടിട്ട് ഞാൻ പിന്മാറിപ്പോകുന്നു. അവർ ചോദിക്കുന്നുണ്ട്, നീ ക്രിസ്ത്യാനിയായിട്ട് പോയിട്ട് എന്തിനാ ഇങ്ങനെ പട്ടിയെപ്പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? നീ തിരിച്ചു വാ, ഞാൻ നിന്നെ രാജാവിനെ പോലെ നോക്കാമെന്നൊക്കെ എൻ്റെ ആങ്ങള പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല, ഞാൻ എൻ്റെ യേശുവിനെ വിട്ട് കളയത്തില്ല. ഞാൻ ചോദിച്ചു, നിന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്നാ? പറഞ്ഞു, റൈക്കിയാൽ ഞാൻ തിരിച്ചു പോകത്തില്ല. എൻ്റെ കുഞ്ഞിന് ഒരു മോളേ ഉള്ളൂ, മൊണാലിസ എന്ന അവളുടെ പേര്. എൻ്റെ കുഞ്ഞിനെ ഞാൻ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലാക്കിയിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വേദോസം എടുത്ത് സുവിശേഷ വേല ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇത് ഞാൻ കഴിഞ്ഞ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് അവളോട് സംസാരിച്ച കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ ഭാര്യ അത് പറഞ്ഞപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞു. പക്ഷേ ഒരു പാവപ്പെട്ട പെണ്ണ് ഭർത്താവ് തലയിൽ കല്ലുകൊണ്ടടിച്ച് കൊല്ലപ്പെട്ടിട്ട് അവൾ വീണ്ടും കർത്താവിന് വേണ്ടി തന്നെ നിലകൊള്ളുമെന്ന് പറഞ്ഞപ്പോൾ ആരും അറിഞ്ഞില്ല. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെയുള്ള ആളുകൾ ഉണ്ട്, ഇല്ലേ? നഷ്ടം സഹിക്കുന്നവരായ ആളുകൾ, ഒളിപ്പോര് നടത്തുന്നതായ ശത്രുവിൻ്റെ തന്ത്രങ്ങൾ. ആ ഒളിപ്പോരിൽ അവരെന്ത് ചെയ്യുന്നില്ല? തകർന്നു പോകുന്നില്ല എന്നുള്ളതാണ്. അഡോണിറാം ജഡ്സൺ, ബർമയിൽ സുവിശേഷ വേല ചെയ്ത ദൈവദാസൻ, അനേകം മാസങ്ങൾ അദ്ദേഹം ജയിലിലായിരുന്നു. ജയിലിലായിരുന്ന സമയത്ത് പകൽ എഴുന്നേറ്റ് നിൽക്കാൻ അനുവദിക്കും, രാത്രിയിൽ കാല് ജനലിൽ കെട്ടിയിട്ടിരിക്കുകയാണ്, തോള് മാത്രം താഴെത്തൊട്ട്. അങ്ങനെയാണ് രാത്രിയിൽ അദ്ദേഹത്തെ കിടത്തിയിരുന്നത്. 19 മാസങ്ങൾ, 19 months. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ കുഞ്ഞ് മരിച്ചു. ആ കുഞ്ഞിനെ പോയി കാണാൻ പോലും ബർമീസ് ഗവൺമെൻറ് അനുവാദം കൊടുത്തില്ല. എല്ലാ ആഴ്ചകളിലും ഈ സ്ത്രീ വന്ന് ഇദ്ദേഹത്തെ കണ്ടുകൊണ്ടിരുന്നു, ഈ ദുരിതമെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ജഡ്സൺ പോയതിന് ശേഷം അവിടുത്തെ സഭയുടെ സകല ഭാരവും ഈ സ്ത്രീയുടെ തോളിലായിരുന്നു. ഏറ്റവും ഒടുവിൽ ജഡ്സൺ ജയിൽ വിമോചിതനായി മടങ്ങി വന്നപ്പോൾ ഈ സ്ത്രീ ഇൻസൈനായിപ്പോയി, തലയ്ക്ക് സുഖമില്ലാത്ത സ്ത്രീയായിപ്പോയി. എന്നിട്ടും അഡോനിറാം ജഡ്സൺ എന്ന് പറയുന്ന ദൈവദാസൻ അവൻ്റെ മതിൽപ്പണി അവസാനിപ്പിച്ചില്ല, അവൻ്റെ ജോലി അവസാനിപ്പിച്ചില്ല. ഹല്ലേലൂയ. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞത്. അസുഖങ്ങൾ കൊണ്ടൊരു പക്ഷേ നിറച്ചേക്കാം. എത്രയോ അസുഖങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ചൈനയിൽ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയ വ്യക്തിയാണ് സിറ്റി സ്റ്റാഡ്. ഒരു കാലത്ത് ഇംഗ്ലണ്ടിലെ കൗണ്ടി പ്ലെയറും ഇന്ന് സച്ചിൻ തെണ്ടുൽക്കറിൻ്റെ കാര്യം പറയുന്ന പോലെ അവിടുത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്രിക്കറ്റ് പ്ലെയറായിരുന്നു ചാൾസ് സിറ്റി സ്റ്റാഡ്. അദ്ദേഹത്തിന് ചൈനയിലേക്ക് പോകാനുള്ള ഒരു കോളുണ്ടായി. പക്ഷേ ചൈനയിലേക്ക് പോകാൻ കോളുണ്ടായി കഴിഞ്ഞപ്പോൾ ദൈവം അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ സകല സമ്പത്തും വിറ്റ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക, പിന്നെ പോകാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്യാണം ഏകദേശം ഉറച്ചിരിക്കുകയാണ്. ഇദ്ദേഹം പോയി. അദ്ദേഹം ജനിച്ചു വളർന്ന വീട് ഞാൻ അതിൻ്റെ ഫോട്ടോഗ്രാഫി ഞാൻ കണ്ടിട്ടുണ്ട്. 100 മുറികളോളമുള്ള ഒരു കൊട്ടാരത്തിലാണ് ഈ മനുഷ്യൻ ജനിച്ചത്. അത്രയ്ക്കും ധനികനായ വ്യക്തി. അദ്ദേഹത്തിൻ്റെ പിതാവ് ജോൺ സ്റ്റഡിന് ഇന്ത്യയിൽ കിലോമീറ്ററുകൾ കണക്കിന് തോട്ടങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ മനുഷ്യൻ തൻ്റെ ഭാര്യയാകാൻ പോകുന്ന സ്ത്രീയോട് പോലും പറയാതെ തൻ്റെ സ്വത്തുക്കളെല്ലാം വിറ്റ് ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള മിഷൻ ഓർഗനൈസേഷൻസിന്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സാൽവേഷൻ ആർമിയുടെ വില്യം ബൂത്തിന് മേജർ പോർഷൻ അതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് അയച്ചു കൊടുത്തു. ഒരു ചെറിയ സ്വത്ത് മാത്രം, കുറച്ച് പൈസ മാത്രം മാറ്റിവെച്ചു. കാര്യം കല്യാണം കഴിക്കാൻ പോവുകയാണല്ലോ. കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ, ഭാര്യയ്ക്കും ഭർത്താവിനോട് താമസിക്കാൻ ഒരു ചെറിയ വീട്, കൊട്ടാരം പോലുള്ള വീടൊക്കെ വേണ്ട, ഒരു ചെറിയ വീട്, അതിനുവേണ്ടിയുള്ള പണം മാത്രം മാറ്റി വെച്ചിട്ട് ഈ മനുഷ്യൻ ബാക്കിയെല്ലാം എഴുതി വിറ്റു. അതിനെക്കുറിച്ചൊരു സ്റ്റോറിയുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ചെന്ന് ഈ സ്ത്രീയോട് പറയുന്നത്, ഭാര്യയാകാൻ പോകുന്ന സ്ത്രീയോട് പറയുന്നത്, ദേ ഞാൻ കർത്താവിനോട് പറഞ്ഞു നിനക്കുള്ളതെല്ലാം വിറ്റ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ, അതുകൊണ്ട് ഞാൻ എല്ലാം വിറ്റ് കൊടുത്തു, നമുക്ക് താമസിക്കാനായിട്ടൊരു ചെറിയ വീടിനുള്ള പണം മാത്രമേ ഞാൻ മാറ്റി വെച്ചിട്ടുള്ളൂ എന്ന് പറയുകയും ഈ സ്ത്രീ ഈറ്റപ്പുലിയെ പോലെ ഒറ്റ അലറ്, നിങ്ങളോട് ഒറ്റ അക്ഷരം മിണ്ടിപ്പോയ കരുതുന്നു. ഉടനെ ഇദ്ദേഹം ചോദിച്ചു, ഞാൻ ദൈവം പറഞ്ഞത്, ആ ദൈവം എന്തോ നിങ്ങളോട് പറഞ്ഞത്? ദൈവം പറഞ്ഞത് നിനക്കുള്ളതൊക്കെ വിറ്റ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുക്കാൻ. എന്നിട്ട് നിങ്ങളെന്താ ചെയ്തത്? ഞാൻ കൊടുത്തു. കൊടുത്തോ? നിങ്ങളെന്തിനാ നമുക്ക് താമസിക്കാൻ വേണ്ടി വീടിന് പൈസ മാറ്റി വെച്ചിരിക്കുന്ന അതുകൂടെ കൊണ്ട് കൊടുത്തിട്ട് എന്നോട് സംസാരിച്ചാൽ മതിയെന്ന്. ഹല്ലേലൂയ. ആ സ്ത്രീയും സിറ്റി സ്റ്റഡും കൂടെ ചൈനയിൽ പോയി പ്രവർത്തിക്കാൻ തുടങ്ങി. പരിചയമില്ലാത്ത ഭാഷ, പരിചയമില്ലാത്ത ആളുകൾ, പരിചയമില്ലാത്ത ജീവിത സാഹചര്യം. ഈ സ്ത്രീ ഇൻവാലിഡായിപ്പോയി, എഴുന്നേൽക്കാൻ വയ്യാതെ തളർന്നു പോയി. അങ്ങനെ തളർന്ന ആ സ്ത്രീയെ കൊണ്ട് ചൈനയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് സിറ്റി സ്റ്റഡ് മടങ്ങി വന്നു വർഷങ്ങൾക്ക് ശേഷം. ചില വർഷങ്ങളെ ചൈനയിൽ താമസിച്ചുള്ളൂ. പക്ഷേ അതിനകം തന്നെ ഇദ്ദേഹവും പ്രായമായി പോയി. പ്രായം കൊണ്ടല്ല, മീൻസ് അവിടുത്തെ കഠിനാധ്വാനം കൊണ്ട് ഒരു വയസ്സനെ പോലെ ആയിപ്പോയി. അങ്ങനെ ഇരിക്കെ ദൈവം ആഫ്രിക്കയിലെ സുവിശേഷ ആവശ്യങ്ങളെക്കുറിച്ച് സിറ്റി സ്റ്റഡിന് വലിയ ഭാരം കൊടുത്തു. ഭാരം കൊടുത്തപ്പോൾ അദ്ദേഹം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലും മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി ആഫ്രിക്കയ്ക്ക് വേണ്ടി ആര് സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോകുമെന്നൊക്കെ ചോദിച്ചു. കാര്യം കേംബ്രിഡ്ജിൽ DL Moody വന്ന് നടത്തിയ ഒരു പ്രസംഗത്തിലാണ് ചൈനയ്ക്ക് പോകാൻ ഇദ്ദേഹം തീരുമാനമെടുത്തത്. അദ്ദേഹം ചിന്തിച്ചു, ഇനി ഞാൻ പോയി പറഞ്ഞിട്ട് അനേകരെ ആഫ്രിക്കയിലേക്ക് എനിക്ക് പറഞ്ഞു വിടണം. പക്ഷേ അദ്ദേഹം പോയി ചോദിച്ചിട്ട് ഒറ്റ ഒരാൾ പോലും ആഫ്രിക്കയ്ക്ക് പോകാനായിട്ട് വോളണ്ടിയർ ചെയ്തില്ല. ഒടുവിൽ ഈ മനുഷ്യൻ പറഞ്ഞു, യുവാക്കളെ, നിങ്ങളാരും പോകുന്നില്ലെങ്കിൽ ഈ വയസ്സനായ ഞാൻ ആഫ്രിക്കയ്ക്ക് പോകും. പക്ഷെ അപ്പോഴും പ്രശ്നം, തളർന്നു കിടക്കുക ഭാര്യ, എങ്ങനെ എന്ത് ചെയ്യും? ആളുകൾ പറഞ്ഞു, മോനെ ഒരു കാര്യം പറയാം, ഭാര്യയെ നോക്കുന്നതാ ഏറ്റവും വലിയ കാര്യം, കുടുംബത്തെ നോക്കാതെ പോകുന്നവൻ സ്വന്തം കുടുംബത്തിന് എന്തോ നമ്മൾ വാക്യമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, ആ വാക്യമൊന്നും ആ അർത്ഥത്തിലൊന്നും അല്ല ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ, വേറെ അർത്ഥമാണ് അവിടെ, അത് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. ചിലർ പറഞ്ഞു, അതല്ല ദൈവത്തിൻ്റെ വിളി ഉണ്ടെങ്കിൽ നീ പോകണമെന്ന് പറഞ്ഞു. ആകെപ്പാടെ വിഷമമായി. ഞാനതിനെക്കുറിച്ച് ഒരിക്കൽ വായിച്ചത്, അദ്ദേഹം പറഞ്ഞത് പഴയ മില്ലറിൻ്റെ കഴുത, നമ്മുടെ നാട്ടിലൊരു കഥയുണ്ടല്ലോ, അത് ഒരു ഇംഗ്ലീഷ് ഇതുണ്ട്, മില്ലേഴ്സ് ഡോങ്കി എന്ന് പറഞ്ഞ് ഒരു ചെറുക്കനും അപ്പനും കൂടെ ഒരു കഴുതയെ നടത്തിക്കൊണ്ട് പോകുന്ന കൂട്ടത്തിൽ ആൾക്കാർ ചോദിച്ചു, ഓ ഇവരുന്ന മണ്ടന്മാരായി ഉമ്മ, ഏറ്റവും കുറഞ്ഞത് ആ ചെറുക്കനെങ്കിലും ആ കഴുതയുടെ പുറത്തിരുന്ന് പോകരുത്, എന്തിനാ ഈ കഴുത വെറുതെ നടത്തിക്കൊണ്ട് പോകുന്നത്? ഉടനെ ഇവരെന്ത് ചെയ്തു, ഈ ചെറുക്കനെ കഴുതയുടെ പുറത്തിരുത്തിയിട്ട് അപ്പൻ നടന്നുകൊണ്ട് പോയി. ഉടനെ അടുത്ത ആൾ ചോദിച്ചു, ഇവനെന്തോ ചെറുക്കൻ, അതുകൊണ്ട് അപ്പൻ നടന്നു പോകുന്നു, കണ്ടില്ലേ അവൻ കയറി ഇരിക്കുന്നത് കഴുതയുടെ പുറത്ത്. ഉടനെ എന്ത് ചെയ്തു, ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കൻ ഇറങ്ങിയിട്ട് അപ്പനെ കഴുതപ്പുറത്തിരുത്തി. ഉടനെ അങ്ങനെ കുറച്ചു നേരം പോയപ്പോഴത്തേക്ക് ഈ തന്ത കൊള്ളാവല്ലോ, കൊച്ചി ചെറുക്കൻ നടന്നുകൊണ്ട് പോകുന്നു കണ്ടില്ലയോ കയറിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവർ ചിന്തിച്ചു, എന്നാ ഒരു കാര്യം ചെയ്യും, നമുക്ക് രണ്ടുപേർക്കൂടെ അങ്ങ് കയറിയിരിക്കാമെന്ന് വെച്ചുകൊണ്ട് പോയി. അങ്ങനെ രണ്ടുപേരും കൂടെ പോകുന്ന കൂട്ടത്തിൽ ആൾക്കാർ ചോദിച്ചേട്ടാ ഇച്ചിരി ഇല്ലാത്തൊരു കഴുതയുടെ പുറത്ത് കണ്ടില്ലയോ ഈ ചെറുക്കനും അപ്പനും കൂടെ കയറിയിരിക്കുന്നത്? ഒടുവിൽ ഇവർ ചിന്തിച്ചിപ്പോൾ എന്ത് മാർഗം, ഒന്നും ചെയ്യാൻ മാർഗമില്ല. ഒടുവിൽ എന്ത് ചെയ്യുന്നറിയാമോ, ഇവർ രണ്ടുപേരും കൂടെ കൂടി ഈ കഴുതയെ അങ്ങ് ചുമന്നു.
എന്ന് പറഞ്ഞതുപോലെ സി ടി സ്റ്റഡ് പറയുകയാണ്, ഞാൻ ഈ നാട്ടുകാരുടെ മുഴുവൻ വാക്ക് കേട്ട് കഴിഞ്ഞാൽ മിക്കവാറും ഈ കഴുത ചുമക്കുന്ന പോലെ ആകത്തുള്ളൂ എന്ന് പറഞ്ഞ് അവർ കുടുംബമായി പ്രാർത്ഥിച്ചൊരു തീരുമാനമെടുത്തു. ഭാര്യ ഇംഗ്ലണ്ടിൽ തന്നെ താമസിക്കുക, ആഫ്രിക്കയിലേക്ക് ഈ മനുഷ്യൻ പോവുക. അവിടെ ചെന്ന് അദ്ദേഹം ഒരു കുടിൽ കെട്ടി താമസിച്ചു. ഞാൻ ആഫ്രിക്കയുടെ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, എനിക്കതുകൊണ്ട് അറിയാം. അവിടുത്തെ കുടിലുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുടിൽ കെട്ടി താമസിച്ചു. ഒരു ചെറിയ കുടിൽ കെട്ടിയിട്ട് അദ്ദേഹം അതിന് പേരിട്ടത് ബെക്കിംഗ്ഹാം പാലസ് എന്നാ. കുടിൽ കെട്ടിയിട്ട് ആ കുടിലിനിട്ട പേര്. അതിൻ്റെ ഫോട്ടോയും ഞാൻ കണ്ടിട്ടുണ്ട്. അയാൾ ജനിച്ച വീടിൻ്റെ ഫോട്ടോയും കണ്ടിട്ടുണ്ട്. അയാൾ ജനിച്ച വീട് 100-ലേറെ മുറികളുള്ളൊരു കൊട്ടാരമാണ്. ഇപ്പോൾ താമസിക്കുന്നത് ഒരു ചെറിയ കുടിലില്ല. വേറെ ചില സുവിശേഷകരുടെ ബയോഗ്രഫീസിനകത്ത് ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ട്. സുവിശേഷകൻ ജനിച്ച വീട് ഒരു ചെറ്റക്കുടിൽ, ഇപ്പോൾ താമസിക്കുന്ന വീട് സുവിശേഷ നിമിത്തം ലഭിച്ച വീട് 100 മുറിയുള്ള കൊട്ടാരം. പക്ഷേ സി ടി സ്റ്റഡിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ച. 18 years, 18 വർഷം ഈ മനുഷ്യൻ ആഫ്രിക്കയിൽ താമസിച്ചു. ഭാര്യ മരിച്ചിട്ട് അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ല. കാര്യം അന്ന് ഫ്ലൈറ്റ് ഒന്നുമില്ലല്ലോ, വരാൻ പറ്റിയില്ല. 18 വർഷം ഈ വൃദ്ധനായ മനുഷ്യൻ ആഫ്രിക്കയിൽ സുവിശേഷ വേല ചെയ്തു. ജീവിതത്തെ നഷ്ടങ്ങൾ കൊണ്ട് നിറച്ചിട്ട്, അസുഖങ്ങൾ കൊണ്ട് നിറച്ചിട്ട്, മതിൽപ്പണി നിർത്താതെ യുദ്ധസന്നദ്ധനായി കർത്താവിന് വേണ്ടി അധ്വാനിച്ചതായ കുടുംബം. ഒളിപ്പോര്, ശത്രു നടത്തുന്ന ഒളിപ്പോരിൽ തകർന്നു പോകാതെ ജീവിതത്തെ കർത്താവിന് വേണ്ടി ഉപയോഗിക്കുവാൻ തയ്യാറായ ആളുകൾ. നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങൾ വരുമ്പോൾ പിൽഗ്രിം പ്രോഗ്രസ് വായിച്ചറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ അതിനകത്ത് വീഴുന്ന ഒരു കുഴിയുണ്ട്. അതിൻ്റെ പേര് നിരാശക്കുഴി എന്നാണ്. പിൽഗ്രിം പ്രോഗ്രസ്സിൽ ജോൺ ബനിയൻ എഴുതി വച്ചിരിക്കുന്ന കാര്യം, വിശ്വാസ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വീണു പോകുന്ന കുഴിയുടെ പേരെന്താണ്? നിരാശക്കുഴി. അതുപോലെ വേണ്ടപ്പെട്ടവരുടെ നിസ്സഹകരണം. എമിസബിൾ മക്ഫേഴ്സൻ്റെ സ്റ്റോറി ഞാൻ രാവിലെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ അല്ലേ? കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും അവരെ നിഷേധിച്ചു. ക്യാരക്ടർ അസാസിനേഷൻ, മോശക്കാരനാണെന്ന് ചിത്രീകരിക്കുക. റിച്ചർഡ് വൂംബ്രാൻഡ് ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ അദ്ദേഹത്തോട് വളരെ അടുത്ത് സഹകരിക്കാനിടയായി. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരുപക്ഷെ നാളെ നിങ്ങൾ റിച്ചാർഡ് വൂംബ്രാൻഡിൻ്റെ കുടുംബജീവിതം തകർന്നെന്നും മറ്റുമൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. കാര്യം എനിക്കെതിരെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ നടത്തി എന്നാണ് ഒരു ശത്രുവിൻ്റെ ഒരു പദ്ധതിയായിട്ട് അദ്ദേഹം പറഞ്ഞത്. ക്യാരക്ടർ അസാസിനേഷൻ അല്ലെങ്കിൽ സ്വഭാവഹത്യ നടത്തി ഇൻഫ്ലുവൻസ് കുറയ്ക്കാനുള്ള ശത്രുവിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു ക്യാരക്ടർ അസാസിനേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നാച്ചുറലി നമ്മൾ എന്ത് ചെയ്യുന്നു? We are losing all kind of respect towards him, അല്ലേ? ക്യാരക്ടർ അസാസിനേഷൻ. അല്ലെ, മക്കൾ വരുത്തുന്നതായ മുറിവുകൾ ആർക്കും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. കുഞ്ഞുങ്ങൾ വരുത്തുന്നതായ മുറിവുകൾ. ഞാൻ എപ്പോഴും ആലോചിക്കും, ബില്ലി ഗ്രഹാമിൻ്റെ മകൻ ഫ്രാങ്ക്ലിൻ ഗ്രഹാം. ബില്ലി ഗ്രഹാം ലോകം മുഴുവൻ മാനസാന്തരത്തെക്കുറിച്ച് പ്രസംഗിച്ച് നടന്നപ്പോൾ ഈ ഫ്രാങ്ക്ലിൻ, ഇപ്പോൾ പ്രസംഗിച്ച് നടക്കുന്ന Franklin, he was a drop out. അവൻ കോളേജ് വിട്ട് വീട് വിട്ട് വീട്ടിൽ കയറാതെ റിബല്യസ് ആയിട്ട് ജീവിച്ചു കൊണ്ടിരുന്നതായ വ്യക്തിയാണ് ഫ്രാങ്ക്ലിൻ ഗ്രഹാം. റോൺ കനോലി ഏറ്റവും വലിയ വർഷിപ്പ് ലീഡറാണ്. വർഷിപ്പ് ലീഡറായ റോൺ കനോലിയുടെ മോൻ 14 വയസ്സ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, at the age of 14 he found a big truth that he knows everything and his father doesn't know anything. 14 വയസ്സുള്ളപ്പോൾ അവൻ വലിയൊരു കാര്യം കണ്ടുപിടിച്ചു, അവനെല്ലാം അറിയാമെന്നും അവൻ്റെ അപ്പനൊന്നും അറിയത്തില്ലെന്നും. He was a drop out. അതുപോലെ തന്നെ പ്രശസ്തരായ ആളുകൾ like George Verwer, every people, അവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ എന്താണെന്നറിയാമോ? പുറത്തു നിന്നുള്ള ഒളിപ്പോരുകളാണ്, പിശാചിൻ്റെ ഒളിപ്പോരുകളാണ്. ആപത്ത്, വാള്, എല്ലാ കാര്യങ്ങളും.
ഓൾമോസ്റ്റ് എവറിഥിങ് ഒളിപ്പോര്, പിശാചിൻ്റെ ഒളിപ്പോര്. എന്നാൽ ശത്രുവിൻ്റെ ഒളിപ്പോരുകളിൽ തളരാതെ തകരാതെ എന്ത് ചെയ്യുന്നു? അവർ വീണ്ടും യുദ്ധം ചെയ്യണം, അല്ലെങ്കിൽ മതിൽ പണിയുന്നതാണ് നമ്മൾ കാണുന്നത്. 4-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് അടുത്ത ശത്രുവിൻ്റെ തന്ത്രമാണ്. ഒളിപ്പോര് നടക്കാതിരിക്കുമ്പോൾ 12-ാം വാക്യത്തിൽ അവരുടെ സമീപം പാർത്ത യഹൂദന്മാർ, ഇപ്പോൾ അടുത്ത ആൾ വരുന്നത് ശത്രു എന്ന് പറഞ്ഞ് സൻബല്ലത്തും തോബിയാവുമല്ല, അവരുടെ അടുത്ത് പാർത്തിരുന്നതായ യഹൂദന്മാർ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് നിങ്ങൾ ഞങ്ങളുടെ അടുക്കൽ വരുവീൻ എന്ന് 10 പ്രാവശ്യം ഞങ്ങളോട് അപേക്ഷിച്ചു. ഇവർ മതിൽ പണിയുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് യഹൂദന്മാരായ മറ്റാളുകൾ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ തന്നെ അത് പണിയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വാ, നമുക്കൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് പതിയെ കാര്യങ്ങൾ ചെയ്യാം. 10 പ്രാവശ്യം അപേക്ഷിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളിപ്പോഴ് ഏറ്റവും കുറഞ്ഞത് എന്താണ്? ഇപ്പോൾ അവിടെ നിങ്ങൾ ഓർക്കണം, അവിടെ അവന്മാരെല്ലാം എന്താണ് നിങ്ങളെ കൊല്ലാനായിട്ടുള്ള പദ്ധതികളെല്ലാം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, യുദ്ധം, ഒളിപ്പോര്, ഇതെല്ലാം നടത്തും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, ഞങ്ങളുടെ അടുത്ത് പോരെ, ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം തരാം. അപ്പോൾ ഫീൽഡിൽ നിന്ന് ഓടിപ്പോകാനുള്ള ഒരു വലിയ പ്രലോഭനം ആരാ കൊടുക്കുന്നത്? സ്വന്തം സഹോദരന്മാരായ യഹൂദന്മാർ. എന്നാൽ ഈ 10 പ്രാവശ്യം അപേക്ഷിച്ചിട്ടും അവരെന്ത് ചെയ്തില്ല? പോകാനായിട്ട് തയ്യാറായില്ല. മതിൽ പണി തടയാനുള്ള ഒരു ശത്രുവിൻ്റെ തന്ത്രമായിട്ടാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്. ടേക്ക് റെസ്റ്റ് എന്ന് പറയുന്നതായ ഒരു വലിയ അനുഭവം. പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു ചിന്തയാണ്, പലപ്പോഴും ആളുകൾ പറയുന്നത്, ഞാൻ ഇത്രയും വർഷമൊക്കെ അധ്വാനിച്ചു, ഞങ്ങളിപ്പോൾ 4 വർഷമായിട്ടല്ല 8 വർഷമായിട്ട് വടക്കേ ഇന്ത്യയിലാണ്, ഇനിയിപ്പം കേരളത്തിൽ എവിടെങ്കിലും ആയിക്കോട്ടെ എന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു, റെസ്റ്റ് എടുക്കാനായിട്ട് തീരുമാനിച്ചു.